നമസ്കാരം, ന്യൂസ് കേരള പ്രധാന വാർത്തകളുമായി CK Nasar Kanhangad. സംസ്ഥാനത്ത് വീണ്ടും കാട്ടാന ആക്രമണത്തിൽ മരണം. റാന്നി തുലാപ്പള്ളി പുളിയൻകുന്ന് മലയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ കുടിലിൽ ബിജു 52 മരിച്ചു. തിങ്കളാഴ്ച പുലർച്ചെ 3 മണിയോടെയാണ് ബിജുവിന്റെ മൃതദേഹം വീട്ടിൽ നിന്നും 50 മീറ്റർ അകലെ കണ്ടെത്തിയത്. പുരയിടത്തിൽ ഇറങ്ങിയ ആനയെ ഓടിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് സംഭവമെന്ന് സമീപവാസികൾ പറഞ്ഞു. മോദി സർക്കാരിനെതിരെ ഒറ്റക്കെട്ടായി ഇന്ത്യാ സഖ്യം. ന്യൂഡൽഹിയിലെ രാംലീല മൈതാനിയിൽ നടന്ന ഇന്ത്യാ സഖ്യം പ്രഖ്യാപിച്ച ലോക് തന്ത്ര ബചാവോ മഹാറാലിയിൽ അണിനിരന്ന് 28 പ്രതിപക്ഷ പാർട്ടികൾ. സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, മല്ലികാർജുന ഖാർഗെ, സീതാറാം യെച്ചൂരി, ശരത് പവാർ, ഉദ്ധവ് താക്കറെ, അഖിലേഷ് യാദവ്, തേജസ്വിനി യാദവ്, ഫാറൂഖ് അബ്ദുള്ള, മെഹബൂബ മുഫ്തി അടക്കം പ്രധാന നേതാക്കളെല്ലാം രാംലീല മൈതാനത്തെത്തി. ഇവർക്കൊപ്പം BJP സർക്കാർ ജയിലിലടച്ച കേജ്രിവാളിന്റെ ഭാര്യ സുനിതയും ഹേമന്ത് സോറന്റെ ഭാര്യ കൽപ്പനയും വേദിയിൽ സന്നിഹിതരായി. ക്രിക്കറ്റിലെ മാച്ച് ഫിക്സിംഗ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നടത്താൻ നരേന്ദ്രമോദി ശ്രമിക്കുകയാണെന്ന് ഇന്ത്യ സഖ്യ റാലിയിൽ രാഹുൽ ഗാന്ധി. അമ്പയർമാരെ മോദി വശത്താക്കി കഴിഞ്ഞു. രണ്ട് കളിക്കാരെ ഇതിനകം ജയിലഴിക്കുള്ളിലാക്കി. വോട്ടിംഗ് മെഷീനും മാച്ച് ഫിക്സിംഗും സമൂഹമാധ്യമങ്ങളിലും ഇല്ലാതെയോ മാധ്യമങ്ങളെ സമ്മർദ്ദത്തിലാക്കാതെയോ BJPക്ക് 180-ലധികം സീറ്റ് നേടാനാകില്ലെന്നും രാഹുൽ പറഞ്ഞു. കേജ്രിവാൾ സിംഹമാണെന്നും BJPക്ക് ദീർഘകാലം അദ്ദേഹത്തെ ജയിലിൽ വെക്കാൻ കഴിയില്ലെന്നും കോടിക്കണക്കിന് ആളുകളുടെ ഹൃദയത്തിലാണ് അദ്ദേഹമുള്ളതെന്നും ഇന്ത്യ സഖ്യ റാലിയിൽ കേജ്രിവാളിന്റെ ഭാര്യ സുനിത കേജ്രിവാൾ അഭിപ്രായപ്പെട്ടു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏകാധിപത്യം ഇഷ്ടപ്പെടുന്നയാളാണെന്നും BJPയും RSSും വിഷം പോലെയാണെന്നും ഇന്ത്യ സഖ്യ റാലിയിൽ കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെ. ജനാധിപത്യമാണോ ഏകാധിപത്യമാണോ വേണ്ടതെന്ന് നിങ്ങൾ തീരുമാനിക്കണമെന്നും സ്വേച്ഛാധിപത്യത്തെ പിന്തുണയ്ക്കുന്നവരെ രാജ്യത്ത് നിന്ന് പുറത്താക്കണമെന്നും ഖാർഗെ പറഞ്ഞു. ഭഗവാൻ രാമൻ സത്യത്തിനു വേണ്ടി പോരാടുമ്പോൾ അദ്ദേഹത്തിന് പണമോ അധികാരമോ ഉണ്ടായിരുന്നില്ലെന്നും എന്നാൽ രാവണന് പണവും അധികാരവും സൈന്യവും ഉണ്ടായിരുന്നുവെന്നും ഇന്ത്യ സഖ്യ റാലിയിൽ പ്രിയങ്ക ഗാന്ധി. സത്യം, പ്രതീക്ഷ, വിശ്വാസം, ക്ഷമ, ധൈര്യം എന്നിവയായിരുന്നു ഭഗവാൻ രാമനുണ്ടായിരുന്നതെന്ന് പ്രിയങ്ക പറഞ്ഞു. അയോധ്യയിൽ ഇക്കുറി രാംലല്ലയും ഹോളി ആഘോഷിച്ചിരുന്നുവെന്നും മുത്തലാഖ് നിരോധിച്ച് മുസ്ലിം സ്ത്രീകളുടെ അവകാശം സംരക്ഷിച്ചുവെന്നും ഉത്തർപ്രദേശിലെ മീററ്റിൽ നടന്ന തെരഞ്ഞെടുപ്പ് റാലിയിൽ നരേന്ദ്രമോദി. ഇന്ത്യയെ വികസിത രാജ്യമാക്കാനുള്ള തെരഞ്ഞെടുപ്പാണിതെന്നും അഴിമതിക്കാരെ ഇല്ലാതാക്കുമെന്നും മോദി പറഞ്ഞു. അഴിമതിക്കാരിൽ നിന്ന് ED പിടിച്ചെടുത്ത പണം രാജ്യത്തെ സാധാരണക്കാർക്ക് തിരിച്ചു നൽകുമെന്നും മോദി ആവർത്തിച്ചു. അഴിമതിക്കാരെ സംരക്ഷിക്കാനാണ് പ്രതിപക്ഷ നീക്കമെന്നും അഴിമതിക്കാരുടെ ഇന്ത്യ സഖ്യത്തെ ഭയമില്ലെന്നും മോദി വ്യക്തമാക്കി.
ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ഫോണിന്റെ പാസ്വേഡ് നൽകണമെന്നാവശ്യപ്പെട്ട് ആപ്പിൾ കമ്പനിയെ സമീപിച്ച് ഇഡി. ഫോണിന്റെ പാസ്വേഡ് നൽകാൻ കേജ്രിവാൾ തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് ഇഡിയുടെ നീക്കം. എന്നാൽ പാർട്ടി വിവരങ്ങൾ ചോർത്താനാണ് ഇഡിയുടെ ശ്രമമെന്ന് ആം ആദ്മി പാർട്ടി ആരോപിച്ചു. പൂക്കോട് വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥൻ മരിച്ച സംഭവത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞു പറ്റിച്ചുവെന്നും അന്വേഷണം സംസ്ഥാന സർക്കാർ അട്ടിമറിച്ചെന്നും സിദ്ധാർത്ഥന്റെ പിതാവ് ജയപ്രകാശ്. അന്വേഷണം അട്ടിമറിക്കാനുള്ള ശ്രമത്തിനെതിരെ ക്ലിഫ് ഹൗസിന് മുന്നിൽ സമരം നടത്തുമെന്നും ജയപ്രകാശ് പറഞ്ഞു. നിരന്തരമായി കോളേജിൽ എത്തിയിരുന്ന അർഷോയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യണമെന്നും സിദ്ധാർത്ഥനെതിരെ പരാതി കൊടുത്ത പെൺകുട്ടിയെയും കേസിൽ പ്രതി ചേർക്കണമെന്നും എം എം മണിയുടെ ചിറകിനകത്തിരിക്കുന്ന അക്ഷയിനെ അറസ്റ്റ് ചെയ്യണമെന്നും ജയപ്രകാശ് ആവശ്യപ്പെട്ടു. ന്യൂനപക്ഷ വിഷയങ്ങൾ ഇടതുപക്ഷം കാണുന്നത് വോട്ട് വിഷയമായല്ല, ജനാധിപത്യ വിഷയമായാണെന്നും വലിയ തോതിലുള്ള ന്യൂനപക്ഷ മുന്നേറ്റം കോൺഗ്രസിനെയും ബിജെപിയെയും ഭയപ്പെടുത്തുന്നുവെന്നും സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് എൽഡിഎഫ് അനുകൂല കാറ്റാണ് സംസ്ഥാനത്തെന്നും ബിനോയ് വിശ്വം അവകാശപ്പെട്ടു. സംസ്ഥാനത്ത് ആലപ്പുഴ, തൃശൂർ, തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലെ തീരപ്രദേശങ്ങളിൽ കടലാക്രമണം. തിരുവനന്തപുരത്ത് പുല്ലുവിള, അടിമലത്തുറ, പുതിയതുറ, പൂന്തുറ, തൂമ്പ എന്നിവിടങ്ങളിലെല്ലാം കടൽ കയറി. ആലപ്പുഴയിൽ പുറക്കാട്, വളഞ്ഞവഴി, ചേർത്തല, പള്ളിത്തോട് ഭാഗങ്ങളിലാണ് കടലാക്രമണം അനുഭവപ്പെട്ടത്. തൃശൂരിൽ പെരിഞ്ഞനത്തും കൊല്ലത്ത് മുണ്ടയ്ക്കലുമാണ് കടലാക്രമണം. സംസ്ഥാനത്ത് ഇന്നലെ ഉണ്ടായ കടലാക്രമണത്തിന് കാരണം കള്ളക്കടൽ പ്രതിഭാസമെന്ന് ദേശീയ സമുദ്ര പരിസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം. സമുദ്രത്തിൽ വിദൂരമായി ഉണ്ടാകുന്ന ചുഴലിക്കാറ്റ് തീരത്ത് തിരകളുണ്ടാക്കുന്നതാണ് കള്ളക്കടൽ പ്രതിഭാസം. കരയിലേക്ക് മഴയോ കാറ്റോ വരാതെ തന്നെ തിര ഉയർന്നു പൊങ്ങും. അപ്രതീക്ഷിതമായി തിരകൾ അടിച്ചു കയറി തീരത്തെ കവർന്നെടുക്കുന്നതിനാലാണ് തീരദേശവാസികൾ ഈ പ്രതിഭാസത്തെ കള്ളക്കടൽ എന്ന് വിളിക്കുന്നത്. 2 ദിവസം കൂടി കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്നും മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വടക്കാഞ്ചേരി മണ്ണുത്തി ആറുവരിപ്പാതയിൽ ഇന്നു മുതൽ പുതിയ നിരക്ക്. കുതിരാൻ ഇരട്ട തുരങ്കങ്ങളിലൊന്ന് താൽക്കാലികമായി അടച്ച സാഹചര്യത്തിൽ നിരക്ക് ഉയർത്തുന്നത് പരസ്യമായ വെല്ലുവിളിയാണെന്നാണ് യാത്രക്കാരുടെ പരാതി. പണി പൂർത്തിയാകാതെ ടോൾ പിരിക്കരുതെന്ന പൊതുതാൽപര്യ ഹർജി ഹൈക്കോടതി പരിഗണിക്കാനിരിക്കെയാണ് നിരക്ക് വർധന. റിയാസ് മൗലവി കേസിൽ ഒത്തുകളി നടന്നിട്ടില്ലെന്നും അപ്പീൽ പൂർണ്ണമായും നീതി ലഭിക്കുമെന്നും special public prosecutor advocate T Shajid. അതേസമയം വിചാരണ കോടതി വിധിക്കെതിരെ സർക്കാർ അപ്പീൽ നൽകും. കാസർഗോഡ് ജില്ലാ പ്രിൻസിപ്പൽ സെഷൻ കോടതി വിധിക്കെതിരായ തുടർ നിയമ നടപടികൾക്ക് എജിയെ ചുമതലപ്പെടുത്തി. വേഗത്തിൽ അപ്പീൽ നൽകാനാണ് എജിക്ക് നൽകിയ നിർദ്ദേശം. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.